സംസ്ഥാനത്ത് ഒരു KSRTC ഡിപ്പോയിലും കാണാത്തൊരു പ്രത്യേകത കാഞ്ഞങ്ങാട് KSRTC ഡിപ്പോയ്ക്കുണ്ട്. ഡിപ്പോയിലെത്തിയ ആർക്കെങ്കിലും എന്തെങ്കിലും അസുഖം അനുഭവപ്പെട്ടാൽ പ്രാഥമിക ചികിത്സ ലഭ്യമാക്കാൻ ഡിപ്പോയിൽ തന്നെ സംവിധാനമുണ്ട്. നിരവധി ഔഷധ ഗുണമുള്ള സസ്യങ്ങൾ ഒരുക്കിയത് ഡിപ്പോയിലെ സെക്യൂരിറ്റി ജീവനക്കാരനാണ്.
ഹരിതാഭയും പച്ചപ്പും നിറഞ്ഞ ഒരു ഡിപ്പോ, അതാണ് കാഞ്ഞങ്ങാട് KSRTC depot. ഒരു വർഷം മുൻപാണ് KV Ashokan Kanhangad ഡിപ്പോയിലെത്തുന്നത്. ആ സമയത്ത് ഡിപ്പോയ്ക്ക് മുന്നിൽ 2 ചെടിച്ചട്ടികളിൽ റോസാപ്പൂക്കൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീടാണ് KSRTC ബസ്സിൽ നിന്നും ഉപേക്ഷിച്ച ഫിൽറ്റർ ഉപയോഗിച്ച് ചെടി നടാമെന്ന ചിന്ത അശോകൻ ഉദിക്കുന്നത്. അങ്ങനെ 168 ഫിൽറ്ററുകളിൽ അദ്ദേഹം മനോഹരമായ പൂന്തോട്ടവും ഔഷധത്തോട്ടവും ഒരുക്കി. ആയുർവേദ മരുന്നുകളെ കുറിച്ച് അശോകന് കൃത്യമായ അറിവുണ്ട്. ജീവനക്കാർക്ക് തലവേദനയും കാലുവേദനയും ഒക്കെ വരുമ്പോൾ അശോകനെ സമീപിക്കും. തോട്ടത്തിൽ നിന്നും പച്ചമരുന്ന് പറിച്ചു നൽകും. 2 മിനിറ്റ് കൊണ്ട് തലവേദന പമ്പ കടക്കും.
ഞങ്ങളുടെ ഇച്ചിരി പാരമ്പര്യ വൈദ്യ കുടുംബമാണ്. എൻ്റെ അമ്മമ്മയും അമ്മയാണ് എൻ്റെ ആള്. അപ്പോൾ ഞാൻ ചെറുപ്പത്തിലേ അവരെല്ലാം കുറേ ആൾക്കാർ വീട്ടിൽ വരും, മരുന്ന് കൊടുക്കും. അങ്ങനെ കണ്ട് പഠിച്ചിട്ട് ഇവിടത്തേക്ക് എത്തി. നമ്മളെ വിദ്യാഭ്യാസം ഇത് കഴിഞ്ഞ് നമ്മൾ വേറെ ചോദിക്കും. അപ്പോൾ ഇത് ഒരിക്കലും കൈവിടാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ഒരു വർഷം പിന്നിടുമ്പോൾ 400ഓളം ചെടികളുണ്ട് ഇവിടെ. അശോകന്റെ പ്രവർത്തനത്തിൽ ഡിപ്പോയിലെ ജീവനക്കാർക്കും പൂർണ്ണ പിന്തുണ. വാഹനങ്ങൾ ഓടിച്ച് ഡിപ്പോയിലെത്തുന്നവർക്കും പൂന്തോട്ടം കാണുമ്പോൾ വലിയൊരാശ്വാസമാണ്. Reporter, Kasaragod.